Malappuram Kalkulam സ്വദേശി ബഷീറിന്റെ തോട്ടത്തിലെ 5 തെങ്ങുകൾ, 4 കമുകുകൾ എന്നിവയാണ് രാത്രിയിൽ കാടിറങ്ങിയെത്തിയ കാട്ടാന നശിപ്പിച്ചത്. വന്യമൃഗശല്യം ചെറുക്കാൻ ട്രെഞ്ച് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും 700 മീറ്ററോളം ഭാഗം യാതൊരു പ്രവൃത്തിയും നടത്തിയിട്ടില്ല. തീക്കടി നഗർ സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗത്തു കൂടിയാണ് കാട്ടാനകൾ കൃഷിയിടത്തിലേക്ക് പ്രവേശിക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്. ഈ ഭാഗത്തുകൂടി ട്രെഞ്ച് നിർമ്മിച്ചാൽ മാത്രമേ കാട്ടാന ശല്യം ചെറുക്കാൻ കഴിയൂ. നിരന്തരം കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങി നാശം വരുത്തുന്നതിനാൽ കർഷകർ കടുത്ത ദുരിതത്തിലാണ്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്ര പറഞ്ഞാലും ഒരു ഉഷാറ് കിട്ടണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഒരു ഇഷ്യൂ ആകുമ്പോൾ എന്തെങ്കിലും ഓരോന്ന് വരും. അപ്പം ഒന്ന് കുറേ ഗാർഡന്മാരും വാച്ചർമാരൊക്കെ ഒന്ന് ഉഷാറാവും. ഓര് വന്ന് കണ്ടൊന്ന് രീതിയിൽ 2-3-4 ദിവസം ഇങ്ങനെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഹനം ഏറ്റവും നടക്കും. അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈയിടെ ഇവിടെ ചീനിക്കുന്നുമല ഒരു ആനയെത്തും. ആനയത്തിന് ശേഷം പിന്നെ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പം പ്രശ്നം രണ്ടാമത് തുടങ്ങി.
വളവും വെള്ളവും നൽകി പരിപാലിച്ചു പോരുന്ന കൃഷി പാകമാകുമ്പോഴേക്കും കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ നശിപ്പിക്കുകയാണ്. നാശം സംഭവിക്കുന്ന കൃഷിയിടം നോക്കാനോ നഷ്ടം കണക്കാക്കാനോ പോലും വനപാലകർ തയ്യാറാകുന്നില്ലെന്നും കർഷകർ ആരോപിക്കുന്നു. സംരക്ഷണം ഏർപ്പെടുത്താൻ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.